Ex മുസ്ലിമിൽ നിന്ന് മുസ്ലിമിലേക്ക്. എന്നെ ഒരു സഹോദരൻ ഈ പരിപാടി കഴിഞ്ഞിറങ്ങിയപ്പം വിളിച്ചു, ഫോണിലാണ് വിളിക്കുകയുണ്ടായത്. നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ഈമാൻ തിരിച്ചു വരുന്നു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വിശ്വാസം തിരിച്ചു വരുന്നു എന്ന് തോന്നുന്നു. ഞാനതൊരു അനുഗ്രഹമായിട്ടാണ് എടുക്കുന്നത്. ഈ പരിപാടിയിൽ ഞാൻ കോഴിക്കോടാണ് ഇപ്പോൾ. കോഴിക്കോട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ സ്മരണ ഉണർത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തു. അതിൽ സയ്യദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള ഒരുപാട് പ്രമുഖരായ ആൾക്കാർ, ടി മുനീർ സാഹിബ് അടക്കമുള്ള ഒരുപാട് പേര് വരുന്നുണ്ട്. ശ്രീ നാസർ ഫൈസി കൂടത്തായിയോടൊപ്പം ഗംഭീര പ്രഭാഷകനാണ്, അതുപോലെ ഗംഭീര പ്രഭാഷകനായ ഓണംപള്ളി ശ്രീ മുഹമ്മദ് ഫൈസി അവர்களോടൊപ്പം ഒക്കെ ഈ പരിപാടിക്ക് പങ്കെടുത്ത് ഞാൻ ഇറങ്ങുമ്പോൾ ഈ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ലിയാഖത്തുമായിട്ടുള്ള ഡിബേറ്റ് കണ്ടു, എനിക്കങ്ങനെ ഈമാനിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിന് ശേഷമാണ് ഞാൻ റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. അദ്ദേഹത്തോടുള്ള കോൺവെർസേഷനാണ് കൊടുക്കുന്നത്. കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേര്, ഐഡന്റിറ്റി റിവീൽ ചെയ്യുന്ന കാര്യങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. പകരം എന്റെ ഒരു അഭ്യർത്ഥന, ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചത്, അങ്ങ് വിശ്വാസത്തിന്റെ പാതയിലേക്ക് തിരിച്ചു പോവുക. നമ്മൾ വിശ്വാസികൾക്കിടയിൽ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കണം. വെളിയിൽ പോയി കുറ്റം പറയുന്നതും അധിക്ഷേപിക്കുന്നതും അപഹസിക്കുന്നതും അല്ല നമ്മൾ വേണ്ടത്. എക്സ് മുസ്ലിമോ എക്സ് ഹിന്ദുവോ എക്സ് ക്രിസ്ത്യാനിയോ ആകുക അല്ല വേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, നമ്മുടെ മതവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, വിശ്വാസത്തിൽ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ സമുദായത്തെയും വിശ്വാസത്തെയും ഒക്കെ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നവീകരിക്കുക, പരിഷ്കരിക്കുക, നന്നാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇൻഷാല്ലാ അദ്ദേഹത്തിന് അതേപോലെ ഇസ്ലാം മതവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയട്ടെ. ഞങ്ങളടക്കമുള്ള ഏത് വിശ്വാസികൾക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കാനും അത് കുറെ കൂടെ വിമലീകരിക്കാനും കുറെ കൂടെ ശുദ്ധീകരിക്കാനും, അങ്ങനെ ഇരുമ്പിൽ തുരുമ്പുണ്ടെങ്കിൽ ആ തുരുമ്പ് മാറ്റി ആ ഇരുമ്പിന്റെ സംശുദ്ധി നിലനിർത്താനും കഴിയട്ടെ. പ്രാർത്ഥന. എന്താ അങ്ങേക്കൊരു ഒരു ഫീഡ്ബാക്ക് എന്താ? പ്രത്യേകിച്ച് അങ്ങനെ എക്സ് മുസ്ലിം കൂടി ആയതുകൊണ്ട് എനിക്ക് അതിലൊരു അറിയാൻ താല്പര്യമുണ്ട്.
എനിക്ക് അല്ല അത് അല്ല ഞാനെന്താ വെച്ചാല് ഇതിലൊരു ഒരു ഫിലോസഫിക്കൽ പോയിന്റ് rahuleswar G പറയുന്നത് എന്താ വെച്ചാൽ, നമുക്കിപ്പോ ഈ അടർത്തിയെടുത്തിട്ട് നല്ല വശം നമ്മുടെ ഒരു വ്യൂ പോയിന്റിന്റെ ഒരു പ്രശ്നം ഉണ്ട് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. നമ്മൾക്കിപ്പോ ഒരു കാര്യത്തിന് മോശമായിട്ട് അതിന്റെ മോശം മാത്രം കണ്ടിട്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാം, നല്ല വശങ്ങൾ കണ്ടിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഈ അടിമത്തൊക്കെ നമ്മളിപ്പോ പറയുമ്പോ ഇപ്പൊ ലിയാഖത്ത് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഖുറാനിലുണ്ട്, അതേസമയത്ത് രാഹുൽ ഈശ്വർ പറയുന്ന പോയിന്റ്സും ഉണ്ട്. Why should we go to that side? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായില്ലേ? അപ്പൊ അപ്പൊ അതിനൊരു ഒരു നമുക്കൊരു പ്രീ പ്രീമെഡിറ്റേറ്റഡ് ഒബ്ജക്റ്റീവ് ഒരു ഉദ്ദേശം ഇല്ലേ എന്ന് നമുക്ക് തോന്നും. ഇപ്പൊ ഇപ്പൊ നിങ്ങളെ ഇപ്പൊ നിങ്ങളെ ന- കുഴപ്പക്കാരനായിട്ട് ചിത്രീകരിക്കണമെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ അതിന് പോയിട്ട് പോയിന്റ് ഒക്കെ ആലോചിക്കാം. നിങ്ങളൊരു വലതുപക്ഷ പിന്നെ സംഘി ഹൈന്ദവ പിന്നെ പിന്തിരിപ്പനാണെന്നൊക്കെ വേണമെങ്കിൽ എനിക്കിങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും പിന്നെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹിന്ദു മതത്തെ കുറിച്ചൊക്കെ പ്രസംഗിച്ച് എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണമെങ്കിൽ അങ്ങനെ കിട്ടുമല്ലോ. ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ ഞാൻ
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, അതല്ലേ ഞാനൊരു നല്ല വിശ്വാസിയാണ്. ഇപ്പൊ നേരത്തെ അങ്ങ് പറയുകയുണ്ടായി, എന്താ അങ്ങേക്കിപ്പോ ഈമാൻ തിരിച്ചു വരുമെന്ന് തോന്നുന്നു.
അതെ
അതെന്താ അങ്ങനെ പറഞ്ഞത്? എന്താ എന്റെ റീസൺ?
അല്ല, അതേ കാര്യം വെച്ചാൽ അല്ല ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോ പിന്നെ ഞാനൊരു വളരെ പിന്നെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു മുസ്ലിം ഫാമിലിയിൽ എന്റെ ഫാദർ ഒരു പുരോഹിതനാണ്, ഒരു ഇസ്ലാമിക പണ്ഡിതനും. ഞാൻ ചെറുപ്പത്തിൽ ദർശനമൊക്കെ അതൊക്കെ പഠിച്ചതാണ്.
പക്ഷേ പിന്നീട് നമ്മൾ ഈ ദൈവത്തിന്റെ ഒക്കെ കാര്യത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ സയൻസും പിന്നെ ആത്മാവ് പിന്നെ ഇപ്പൊ ഇതിൽ പറയുന്ന റൂഹ് അങ്ങനെയുള്ള ഒരു കുറെ കാര്യങ്ങളൊക്കെ വെക്കുമ്പം നമുക്കൊരു ദൈവത്തിന്റെ പ്രസക്തി, ഞാൻ ഇസ്ലാമല്ല, സത്യത്തിൽ എനിക്ക് ദൈവത്തിന്റെ ഒരു പ്രസക്തി അങ്ങനെ ഒരു പതിനെട്ട് വയസ്സ് മുതൽക്കൊക്കെ ഞാനിത് ആലോചിക്കാറുണ്ട്. അപ്പൊ അതിലൊരു സംശയം ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ ഇപ്പൊ as an ideology as a social system എന്നുള്ള നിലയ്ക്ക് ഇസ്ലാമിനെ ഞാൻ തുടക്കത്തിൽ എനിക്ക് ഇഷ്ടപ്പെടു പെടുമായിരുന്നു സത്യം പറഞ്ഞ ഒരു ഏകദൈവ വിശ്വാസം. പിന്നെ ഞാൻ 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 പറഞ്ഞ പോലെ പോലവക്കോട് ആശ്രമത്തിൽ വരെ പോയിട്ട് ഞാൻ ഗീതാ പ്രഭാഷണമൊക്കെ കേ- കേൾക്കാറുണ്ടായിരുന്ന മനുഷ്യനാണ് ഞാൻ.
ഉം.
പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപക്ഷെ എൻ്റെ സുഹൃത്തുക്കളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹൈന്ദവ വിശ്വാസികളും നല്ല ഹിന്ദുക്കളാണ്. ഇപ്പൊ രാഹുൽ രാഹുലിനെ പോലെയുള്ള നല്ല ഹിന്ദുക്കളായ ഒരുപാട് ആൾക്കാർ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇപ്പൊ സംഗീതമൊന്നും ഒരിക്കലും, അല്ലെങ്കിൽ ഇപ്പൊ ഈ വർഗീയവാദം നിങ്ങൾ പറയുന്ന അതൊക്കെ ഒരിക്കലും നല്ല ഹിന്ദുക്കളിൽ കണ്ടിട്ടേ ഇല്ല. അത് സത്യമാണ്, അത് ഒരിക്കലും കണ്ടിട്ടില്ല.
Correct, correct, correct,
അതുപോലെ നല്ല മുസ്ലിങ്ങളിൽ ഇപ്പൊ ഇതും കാണാറില്ല. നല്ല മുസ്ലിങ്ങളിൽ ഈ പറഞ്ഞ സാധനമൊന്നും കാണാറില്ല.
correct.
അപ്പൊ നമ്മുടെ എന്താ വെച്ചാ ഈ പിന്നെ ഇപ്പൊ ഒരു പേഴ്സണലി എനിക്ക് ഇടയ്ക്കൊക്കെ ഒരു റോപ്പ് വാക്കിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ടും വീണേക്കാം.
അല്ല, ഞാൻ അങ്ങയോട് റിക്വസ്റ്റ് പറഞ്ഞോട്ടെ, ഒരു ഹിന്ദുവായി നിന്നോട് റിക്വസ്റ്റ് പറഞ്ഞോട്ടെ.
ആ ആ
അങ്ങ് അടക്കമുള്ള ഒരു വിശ്വാസത്തിലേക്ക്, ഇസ്ലാം വിശ്വാസത്തിലേക്ക് പോവുകയും ഇനി കാലാന്തരത്തിൽ നമ്മുടെ ഇടയിലൊക്കെ എന്തെങ്കിലും തെറ്റ് വന്ന് കാണാം, അതിനെ ഉള്ളിൽ നിന്ന് പരിഷ്കരിക്കണ്ടേ? അതിനെ ഉള്ളിൽ നിന്ന് തന്നെ ശരിയാക്കണ്ട കാര്യമുണ്ടെങ്കിൽ അതിനെ ഉള്ളിൽ നിന്നല്ലേ ശരിയാക്കണ്ടേ?
ഉം.
ഇപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയ ഒരു ഉദാഹരണം പറയാം. വളരെ അങ്ങ് ഈ എക്സ് മുസ്ലിംസിനോട് പലപ്പോഴും പറയാം. അപ്പൊ ലിയാഖത്തിന്റെ സംവാദം കണ്ടു കാണുമല്ലോ.
ആ കേട്ടു കേട്ടു.
ലിയാഖത്ത് വിവേകാനന്ദന്റെ ഒരു പ്രസംഗത്തെ ഇത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്തെങ്കിൽ ഈ ആറായിരം വരികളുള്ള ഖുറാനെ എത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്യും? അത് ലിയാഖത്തിന്റെ തെറ്റുമല്ല കേട്ടോ.
ആ ആ
അത് അതിനെ പറ്റുന്ന എന്താ അറിയോ? ഞാൻ പിന്നീട് അത് കാര്യമായിട്ട് അന്വേഷിച്ചു. പല ഈ തീവ്ര ഹിന്ദുത്വവാദികളും വിവേകാനന്ദൻ പറഞ്ഞതായി പ്രചരിപ്പിക്കുന്നത് അതാണ്. പക്ഷെ വിവേകാനന്ദൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മതത്തെ പലരും മിസ്യൂസ് ചെയ്യുന്നു.
ഉം.
അങ്ങനെ മിസ്യൂസ് ചെയ്തവരാണ് ഇവരെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് പറയുന്നു അങ്ങനെയല്ല, ഒരു മതത്തിലും തിന്മയില്ല. യഥാർത്ഥത്തിൽ ശരിക്കും സത്യമല്ലേ? ആലോചിച്ച് നോക്കിയേ, രാഷ്ട്രീയക്കാരാണ് മതത്തെ ദുരുപയോഗം ചെയ്യുന്നത്. എന്നിട്ട് ലോകത്തിന്റെ മ- മഹാന്മാരായ നാല് ടീച്ചർമാരെ കുറിച്ച്, ലോകാരാധ്യരായ നാല് മഹാപ്രവാചകന്മാരുണ്ടത്.
അത് ശരിയാ.
അതിലൊന്ന് കൃഷ്ണൻ, ആദ്യം വന്നത് കൃഷ്ണൻ, പിന്നീട് കാലഘട്ടം വെച്ചാ പറയുന്നത് ബുദ്ധൻ, പിന്നീട് യേശു ക്രിസ്തു, പിന്നീട് പ്രവാചകൻ മുഹമ്മദ്.
ആ, അതെ അതെ അതെ.
ഇത് ഞാൻ ഒരു കാര്യം, ഒരു കൗതുകമുള്ള കാര്യം കൂടെ പറയട്ടെ. പ്രത്യേകിച്ച് അങ്ങ് വിശ്വാസത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആലോചിക്കേണ്ട കാര്യം എന്താ അറിയാമോ? കേൾക്കാൻ ഒരു മുസ്ലിം പോലും വിവേകാനന്ദന്റെ ഫ്രണ്ടിലില്ല.
ആ
അതായത് ഇന്ന് കേരളത്തിൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് ശതമാനം വരെ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടല്ല വിവേകാനന്ദൻ പറയുന്നത്.
ഉം.
കേൾക്കാൻ ഒരു മുസ്ലിം പോലും വിവേകാനന്ദന്റെ ഫ്രണ്ടിലില്ല. അവിടെ കൂടി നിൽക്കുന്ന ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും ഒരു പക്ഷേ വിരലെണ്ണാവുന്ന ഹിന്ദുക്കളോടെ കാണും വിവേകാനന്ദന്റെ കൂടെ പോയവരോ അല്ലെങ്കിൽ താല്പര്യമുള്ളവരോ.
ശരി, ഇനി ഇതിലൊരു കാര്യം എന്താ പറയുക, ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ ഈ ഈ ഹൈന്ദവ ഹൈന്ദവത എന്ന് പറഞ്ഞാൽ പിന്നെ ഹൈലി ഓപ്പൺ ആണ്, ഹൈലി ടോളറന്റ് ആണ് ബേസിക്കലി. അപ്പോൾ ഇത് ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോൾ ഈ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ വളരെ ഇൻടോളറന്റും വളരെ പിന്നെ കൺസർവേറ്റീവ്, അപ്പൊ അതിന് ആ ആ
ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഹിന്ദുക്കള് ഈ സോ കോൾഡ് ടോളറന്റ് അല്ല. അതായത് ഈ ടോളറന്റ് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. യഥാർത്ഥത്തിൽ ഹിന്ദുക്കളിൽ സംഭവിക്കുന്നത് എന്താ അറിയാമോ ജി? ഞങ്ങൾക്കൊരു ഘടനയോ അച്ചടക്കമോ ചിട്ടയോ ഇല്ല.
ആ
ഈ ചിട്ടയില്ലായ്മയെ ഞങ്ങൾ ഞങ്ങളുടെ മഹത്വവും വിശാല മനസ്കതയായി തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഉം,
യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല. പകരം നേരെ തിരിച്ച് ഹിന്ദു മതത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ, ഞാൻ ജനിച്ച സമുദായത്തിന്റെ മഹത്വം, ഞങ്ങൾക്ക് വലിയ ഫിലോസോഫിക്കൽ പാരമ്പര്യമുണ്ട്. എന്നാൽ ഞങ്ങളുടെ ദൗർബല്യം എന്താണെന്ന് അറിയാമോ?
ആ,
ഞങ്ങൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പലപ്പോഴും പറ്റിയില്ല.
ഉം,
അപ്പം കഴിഞ്ഞ നൂറ്റാണ്ട് വരെ വലിയൊരു വിഭാഗത്തിനെ നമ്മുടെ അമ്പലങ്ങളിൽ വരെ കയറ്റിയിരുന്നില്ല. നമുക്ക് ഒരുപാട് മഹത്വം ഉണ്ട് കേട്ടോ, പക്ഷേ എന്നാൽ നമുക്ക് പോരായ്മയുണ്ട്. ഇനി ക്രിസ്ത്യാനിറ്റിയുടെ മഹത്വം എന്താണ്? യേശു ക്രിസ്തുവിന്റെ ദർശനവും സ്നേഹവും ഒക്കെ ക്രിസ്ത്യാനിറ്റിയുടെ വലിയ ശക്തിയാണ്. പക്ഷേ ചില പള്ളിയിലച്ചന്മാരെങ്കിലും പതിനായിരത്തിലോ ഒരു ലക്ഷത്തിലോ ഒന്നാണെങ്കിൽ പോലും കൊച്ചു പിള്ളേരെ അടക്കം പീഡിപ്പിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ഒരു പോരാ, അവർ ശരിയാക്കേണ്ട പോരായ്മയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നന്മയാണ് ക്രിസ്ത്യാനിറ്റിയിൽ, ഒരു ശതമാനം അതിന്റെ പ്രാക്ടീസിൽ വന്ന പാളിച്ച. ഇനിയും ഇസ്ലാമിലെ പ്രശ്നം എന്താണ്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം മഹത്തരമാണ്, ദർശനമാണ്, വിശ്വാസ ദൃഢതയുണ്ട്. എന്നാൽ ഈ ഐസിസ് പോലത്തുള്ള തീവ്രവാദികൾ ബോധപൂർവം ഇസ്ലാമിനെ ഉപയോഗിച്ച് ബാക്കിയുള്ളവരെ കരിവാരിത്തേക്കുക. അപ്പൊ ഇപ്പൊ അങ്ങ് അങ്ങ് അങ്ങേ ലിയാക്ക, ഞാൻ ഒരു വരി കൂടെ പറഞ്ഞോട്ടെ.
ആ അത്
യഥാർത്ഥത്തിൽ ലിയാഖത്ത് അലിയുടെ വാദങ്ങളുടെ അപകടം എന്താ?
ആ
ലിയാഖത്തെ പോലും അറിയാതെയാ ചെയ്യുന്നത്. ലിയാഖത്തിന് പറയുന്നതിന്റെ അപകടം എന്താ അറിയാമോ? ഐസിസ് പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം എന്നാണ് ലിയാഖത്ത് അലി പറയുന്നത്.
ഉം.
ഒന്ന്
ഇതിലൊരു കാര്യം എന്താ വെച്ചാലേ, ഇപ്പൊ നമുക്ക് ഒരു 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 പിന്നെ നമ്മള് ഇപ്പൊ ഹിന്ദു മതത്തിൽ ഒരുപാട് തരത്തിലുള്ള പിന്നെ ഇപ്പൊ അതിന്റെ എന്താ പറയാ റീവാമ്പിങ് നടത്തിയിട്ടുണ്ട് അല്ലെ, റീന പിന്നെ റിഫോർമേഷൻ നടത്തിയിട്ടുണ്ടല്ലോ. ഈ റിഫോർമേഷൻ നമ്മൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ റിഫോർമേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ പൗരോഹിത്യം ഇപ്പൊ ഇപ്പൊ സുന്നി മുസ്ലിങ്ങളെ അടക്കം അവർ തീവ്രവാദികളൊന്നുമല്ല, അത് സമ്മതിച്ചു, സുന്നികൾ തീവ്രവാദികളല്ല.
ഉം.
അതേ സമയത്ത് വളരെ ബേസിക് ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഒക്കെ വരുമ്പോൾ പിന്നെ ഈ റീവാമ്പിങ് വരുമ്പോൾ എവിടെ തൊടാൻ സമ്മതിക്കുന്നില്ല ഭയങ്കരമായിട്ട്. ഇതിലൊരു പ്രീണനത്തിന്റെ പ്രശ്നമാണ്.
ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, അത് എന്താ സംഭവിക്കുന്നതെന്നും കൂടെ അറിയാമോ?
ആ ആ
മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് പേടിയാണ് ഈ സൂചി കയറ്റാൻ സ്പേസ് കൊടുത്താൽ തൂമ്പ കയറ്റുമെന്ന്.
അങ്ങനെ ഉണ്ടാവാം, അത് ശരിയായിരിക്കും.
ഇത് ഇതാണ് അതിന്റെ സത്യം. അതായത് ഞാൻ പല ഇസ്ലാമിക പണ്ഡിതന്മാരോടും വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വത്തിന്റെ കാര്യം, പെൺകുട്ടികൾക്ക് സ്വത്ത് കിട്ടുന്നതിന്റെ കാര്യം, ഇങ്ങനെ പല കാര്യങ്ങളും അവരൊക്കെ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ ശരിയാണ്, ചില കാര്യങ്ങൾ നമുക്ക് മാറണം.
ആ
ഇപ്പൊ ഷുക്കൂർ വക്കീൽ കല്യാണം കഴിച്ചു രണ്ടാമത്.
ആ
അതായത് ഷുക്കൂർ വക്കീലിന്റെ ഭാര്യയെ തന്നെ വീണ്ടും കല്യാണം കഴിച്ചു. കാര്യം രണ്ട് പെമ്മക്കളാണ്, സ്വത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം,
ഞാനപ്പം ചോദിച്ചു, പരിശുദ്ധമാണ് ഇസ്ലാമിക നിയമം, സംശയമൊന്നുമില്ല, അന്ന് കുടുംബത്തെ ഒരുമിച്ച് നിർത്താൻ പ്രവാചകൻ ഉണ്ടാക്കിയതാണ്.
ഉം,
എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ഇപ്പം ഇപ്പം ഉം, രണ്ട് ഇനി ഞാൻ എന്റെ ഞാൻ മുസ്ലിമാന്ന് വിചാരിക്കുക, എനിക്ക് രണ്ട് പെൺകുട്ടികളേ ഉള്ളൂ. എന്റെ മരണശേഷം സ്വത്തിന്റെ ഒരു ഭാഗം സഹോദരങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയുന്നു.
ഉം.
നേരെ തിരിച്ച് എനിക്ക് അമ്പത് ലക്ഷം രൂപ കടം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഏറ്റെടുക്കുവോ?
ശരിയാണ്.
അമ്പത് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ. പക്ഷേ ഈ രീതിയിൽ അത് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ തന്നെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ചില കാര്യങ്ങളില്ലേ നമുക്ക്, അതായത് മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ ഒരു പരിഷ്കരണമോ ഇതിന്റെ ഒരു പരിണാമം, പരിഷ്കരണം പോലും ഞാൻ പറയൂല, പരിണാമം. ഇതിപ്പോ മുസ്ലിം സമൂഹത്തിന്റെ പേടി എന്താ അറിയാമോ? ഇവരെ ഇവർക്ക് ചില കാര്യങ്ങൾ മാറ്റേണ്ടതാണ്, കൂടുതൽ ശരിയാക്കേണ്ടതാണെന്ന് അറിയാം. പക്ഷേ സൂചി കയറ്റാൻ ഇടം കൊടുത്താൽ ആ ഗ്യാപ്പിലൂടെ തൂമ്പ കയറ്റി തീവ്ര ഹിന്ദുത്വവാദികൾ അകത്തേക്ക് അടിച്ചു കയറുമോന്ന പേടി കാരണമാണ് അവർ ഈ ഗാർഡഡായി നിൽക്കുന്നത്.
ആ അതുണ്ടാവാം, അതുണ്ടാവാം, ശരിയായിരിക്കും.
ഇ- ഇത് ഇതാണ് ഇതാണ് ഇതിന്റെ Crux of the matter.
ഞാനെന്താ വെച്ചാൽ ഇപ്പൊ വെറുതെ അങ്ങനെ ഉണ്ടാവും. കാരണം എന്റെ എന്റെ ഞാൻ ഞാനേ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മുസ്ലിം എന്റെ ഫാദറായിരുന്നു. വളരെ ശുദ്ധനായിട്ടുള്ള, ഇപ്പൊ നമ്മൾ നല്ല ഹിന്ദുക്കൾ എന്ന് പറയുന്ന പോലെ ഒരു നല്ലൊരു മുസ്ലിമായിരുന്നു അദ്ദേഹം.
Correct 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 correct.
അപ്പൊ പിന്നെ പക്ഷെ എന്നിട്ട് നമ്മൾ പിന്നെ പിന്നെ പൊ- പിന്നെ പൊതു പൊതുരംഗത്ത് പൊതു ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പിന്നെ കാലഘട്ടത്തിന്റെ ഒപ്പം വരാതിരിക്കുക. പിന്നെ അതുപോലെ ഇപ്പൊ ഈ നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് ആണ്, ചിലപ്പോ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്താൽ പിന്നെ അത് പിടിച്ചാൽ കിട്ടാതെ പോകുമോ എന്നുള്ളൊരു ഉണ്ടായിരിക്കും, അങ്ങനെ ഉണ്ടായിരിക്കും.
അതാണ് ശരിക്കും പറഞ്ഞാൽ അതാണ് അവരുടെ പേടി. ഞാൻ തിരിച്ചങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത് എന്താ അറിയാമോ? അങ്ങ് എക്സ് മുസ്ലിമിൽ നിന്ന് മാറി മുസ്ലിമിലേക്ക് പോയിട്ട് ചില ഞാൻ ഞാൻ ഞങ്ങളുടെ ഞാൻ ഞാൻ എൻ്റെ ഇതിൽ പ്രാക്ടിക്കലി ചെയ്തൊരു കാര്യം പറയാം. ഞങ്ങളുടെ വിശ്വാസത്തിൽ നമ്മൾക്കെല്ലാം അറിയുന്ന, ഒരുപക്ഷെ അങ്ങ് ശ്രദ്ധിച്ച് കാണാനുള്ള സാധ്യതയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ശബരിമല.
ഉം, ഉം, ഉം. ആ
എന്റെ മുത്തച്ഛനായിരുന്നു ശബരിമലയിലെ തന്ത്രി. ഏറ്റവും കൂടുതൽ കാലം ശബരിമല തന്ത്രിയായിരുന്ന വ്യക്തിയാണ്.
ഓ ഓക്കെ.
ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് മകരവിളക്ക് മകരജ്യോതി എന്ന് പറഞ്ഞൊരു ചടങ്ങാണ്. ഒരു പക്ഷേ അങ്ങ് കേട്ട് കാണും, ജനുവരി പതിനാലിന് നടക്കുന്നതാണ്.
ഉം. ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഈ മകരവിളക്ക് മനുഷ്യൻ കത്തിക്കുന്നതാണോ ദൈവം കത്തിക്കുന്നതാണോ എന്ന് പറഞ്ഞ് വർഷങ്ങളായിട്ടൊരു തർക്കവും കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിശ്വാസികളെല്ലാം അത് ദൈവം കത്തിക്കുന്നതാണെന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നാൽ നിരീശ്വരവാദികൾ അതിനെതിരെ സുപ്രീം കോടതി വരെ പോയി.
ഓ
എന്താ പറയണേ, ദൈവം കത്തിക്കുന്നതല്ല മനുഷ്യൻ കത്തിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു പോയി. ഞാൻ ഈ വിഷയം പഠിച്ചപ്പോ എന്താ സംഭവം എന്ന് പറഞ്ഞാല്, ആ ആകാശത്തൊരു നക്ഷത്രം വരും, അതാണ് മകരജ്യോതി.
ആ ഉം. ഓ
മകരവിളക്കെന്ന് പറയുന്നത് നമ്മുടെ ആദിവാസികൾ പണ്ട് കാട്ടിനുള്ളിൽ തെളിയിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ ഉം,
ഇതിനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ചെന്ന് നമ്മുടെ കേരള പോലീസും നമ്മുടെ കെ എസ് ഇ ബിക്കാരും കേരള പോലീസും ദേവസ്വം ബോർഡുകാരും കൂടെ നമ്മുടെ ആദിവാസികളെ അവിടെ നിന്ന് അടിച്ചിറക്കി. എന്നിട്ട് അവര് ഇന്ന് ഈ സാധനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം,
ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഉം, ഉം. അതെ അതെ ഉം.
ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇത് ഭയങ്കര വിവാദമായി. നൂറ്റാറ് പേര് മരിച്ചൊരു സംഭവം ഉണ്ടായി, നമ്മുടെ പുല്ലുമേട് ദുരന്തം. അപ്പൊ അങ്ങനെ വലിയ വിവാദമായി.
ഓ ഓ
ഞാൻ ഞാൻ അതിന് മുമ്പ് തൊട്ടേ നിലപാടുണ്ട്. ഞാൻ അപ്പം വളരെ ശക്തമായിട്ട് പറഞ്ഞു, മകരജ്യോതി ആകാശത്തെ നക്ഷത്രമാണ്, മകരവിളക്ക് ദീപാരാധനയാണ്. ഈ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമ്മുടെ വിശ്വാസികൾക്ക് നമ്മുടെ വിശ്വാസം നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ഇടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് പരിഷ്കരിക്കാം. എനിക്കത് ചെയ്യാൻ പറ്റിയതേ ഞാൻ വിശ്വാസി ആയോണ്ടാണ്, ഞാൻ വിശ്വാസികൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നോണ്ടാണ്.
ഉം. അല്ല, ഞാനതിനെ കുറിച്ച് യുക്തിവാദികളുടെ യുക്തിവാദികൾ അതിനെക്കുറിച്ച് അന്നൊരു വലിയ യാത്രയൊക്കെ നടത്തിയ പുസ്തകം വലിയ ലഘുലേഖ ഞാൻ വായിച്ചിട്ടുണ്ട് അതൊക്കെ.
പിന്നെ ആ യുക്തിവാദികൾ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യാറുണ്ട്. ഇനി ഞാനത് പഠിക്കാൻ പോയത് ഒരു യുക്തിവാദിയുടെ വീട്ടിലാണ്.
വായിച്ചത്.
ധനുവച്ചപുരം സുകുമാരൻ എന്നാണ് പുള്ളിയുടെ പേര്. അന്നത്തെ യുക്തിവാദി സംഘം സെക്രട്ടറി ആയിരുന്നു, സെക്രട്ടറി പ്രസിഡന്റ് എന്തുമായിരുന്നു.
ഓഹോ ഓ ഓ ഓ, എനിക്കറിയാം എനിക്കറിയാം, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്.
ആ ഞാൻ അദ്ദേഹത്തിനെ വീട്ടിൽ പോയി കണ്ടു. അദ്ദേഹം വളരെ സർപ്രൈസ്ഡ് ആയി. അതായത് വിശ്വാസിയായി അവരോട് തല്ലുകൂടി നിൽക്കുന്ന ഒരാള് പുള്ളിയുടെ വീട്ടിലേക്ക് ചെന്ന്, സാറേ എനിക്ക് ഇതിന്റെ വിഷയം ഒന്ന് പഠിക്കണം.
ഉം, ഉം,
ഞാൻ പഠിച്ചപ്പോ ഇതൊരു തെറ്റിദ്ധാരണയാണ്. അതായത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ മുസ്ലിം സമൂഹത്തിലുള്ള അതേ പ്രശ്നമാണ്.
ഉം.
ഞങ്ങളുടെ ഇടയിലുള്ള എല്ലാവരും പറയും ആവശ്യമില്ലാതെ മകരജ്യോതി മകരവിളക്ക് എന്ന വാക്ക് പോലും മിണ്ടണ്ട, നിനക്കൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ പോടാ എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡായിരുന്നു പണ്ട്. എന്നാൽ അത് ശരിയല്ല.
ആ
കാര്യം ആകാശത്തെ നക്ഷത്രം വേറെ, ഈ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ ദീപം തെളിയിക്കുന്ന ഒരു രീതിയുണ്ട്, ദീപാരാധന എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ഉം.
ഇത് ഇത് പണ്ട് ആദിവാസികൾ ചെയ്തിരുന്നതാണ്. അങ്ങ് വിശ്വാസിയായി ഉള്ളിൽ പോയി ഇനി എന്തെങ്കിലും നമ്മുടെ വിശ്വാസത്തിൽ കാല ഇരുമ്പിൽ തുരുമ്പ് പിടിക്കുമല്ലോ.
ആ. അല്ല, ഞാനൊരു ഞാനൊരു വിദ്യാർത്ഥി കൂടിയാണ്.
ഇരുമ്പിൽ തുരുമ്പ്.
ഞാനൊരു അഗ്നോസ്റ്റിക് എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്. ഞാൻ അതാ പറയണേ, എന്റെ എന്റെ റിക്വസ്റ്റില് നമ്മൾ എല്ലാവരും എന്നും അന്വേഷികളായിരിക്കണം. അതായത് സീക്കർ എന്നൊക്കെ പറയുമല്ലോ, അന്വേഷി, സീക്കർ.
അല്ല, അത് അല്ല, അത് നമ്മളിപ്പോ എവിടെയും അവസാനിപ്പിച്ചിട്ട് നമ്മളെ പറയുന്നുണ്ടല്ലോ, ഒന്നിനും ഒരു പരിപൂർണതയിലല്ലല്ലോ നിൽക്കുന്നത്.
കറക്റ്റ്. അതെ. അപ്പൊ ഞാനൊരു വിശ്വാസിയായിട്ട് അങ്ങയോട് എന്റെ അഭ്യർത്ഥന എന്താ അറിയാമോ?
അപ്പൊ അത് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ പറയുന്നത്.
അങ്ങ് അങ്ങടക്കം ഈ അതായത് സാധാരണക്കാരെ, പാവപ്പെട്ട സാധാരണക്കാര് എന്താ പറയുക, യുക്തി ചിന്തയൊന്നുമല്ല. അവന് അവന് പ്രവാചകനെ മോശം പറയുമ്പോ അവന് വിഷമം തോന്നും, ഖുറാനെ മോശം പറയുമ്പോ അവന് വിഷമം തോന്നും, നമ്മുടെ ആരിഫ് ഹുസൈനൊക്കെ പേപ്പട്ടി മതമാണെന്നൊക്കെ പറയുമ്പോ എനിക്ക് ഇഷ്ടപ്പെടുവോ?
ആ, അതൊരു ശരിയല്ല. അത് എനിക്ക് ആ- ആ- ആരിഫിനെ ഒന്നും നമുക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല.
എനിക്ക് ഇഷ്ടപ്പെടുവോ?
നമുക്ക് ലിയാഖത്ത് എന്ന് പറഞ്ഞ സൗമ്യനാണ്, താങ്കളെ പോലെ സൗമ്യനാണ്. പിന്നെ പ- കാര്യ വസ്തുതകൾ പുള്ളിയുടെ വിശ്വാസങ്ങൾ മാത്രം പറയുന്നതാണ്. ആരിഫിനെ നമുക്ക്, എനിക്കിപ്പോ നിങ്ങളെ പോലെ രാഹുലേശ്വരനെ പോലെ ഉള്ള വിശ്വാസികളെ കൊണ്ട് നമ്മുടെ ലോകം നിറയുകയാണെങ്കിൽ സന്തോഷം.
അപ്പം see, ഇത് ഇത് ഈ മ- അല്ല, ഇനി ഒറ്റ കാര്യം കൂടെ, ഇനി ഒരു കാര്യം കൂടെ ഉള്ളൂ. ഞാൻ സ്ഥിരം നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോടും എക്സ് മുസ്ലിംസിനോടും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ ഇസ്ലാമോഫോബിയ കൂടിയാൽ നീ എക്സ് മുസ്ലിം ആണോ മുസ്ലിം ആണോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല അവർക്ക്.
ഇല്ല ഇല്ല
അവർക്ക് ഇത് അതാണ് എനിക്ക് ലിയാഖത്തിന്റെ ഒരു കാര്യത്തിൽ ഇഷ്ടം. അതായത് കുറെ കൂടെ ന്യൂവാൻസ് ഉണ്ട് നമ്മുടെ ആരിഫ് ജിയെ കാട്ടി. ആരിഫിന് നല്ല എനർജിയാണ്, പക്ഷെ ലിയാഖത്ത് കുറച്ചുകൂടെ സൂക്ഷ്മതയോടെ സംസാരിക്കും.
അല്ല, ആരിഫിനെ കമ്പയർ ചെയ്യാനേ പറ്റില്ല കേട്ടോ. ലിയാഖത്തുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല എന്ന് എനിക്ക് ഞങ്ങൾക്ക് അവർ രണ്ടും രണ്ട് ബ്രീഡാണ് ശരിക്കും.
ആ, അപ്പൊ അല്ല, ഈ രണ്ട് രണ്ടുപേരെ എനിക്ക് രണ്ടുപേരും സുഹൃത്തുക്കളാണ്.
രണ്ട് വ്യത്യാസം.
പക്ഷെ പ്രശ്നം നമ്മുടെ എല്ലാം മതവിശ്വാസത്തിനുള്ളിൽ നിന്ന് അതിനെ നവീകരിച്ച് പരിഷ്കരിച്ച്. ഞാൻ അങ്ങനെ ഒരു കാര്യം കൂടെ പറയാം, അങ്ങനെ കൗതുകം തോന്നുന്നൊരു കാര്യം പറയാം. ഈ വിവേകാനന്ദ സ്വാമികളെ കേട്ടിട്ടുണ്ടല്ലോ. ഈ നമ്മ നമ്മൾ നമ്മൾ സ്ഥിരം, ഞാൻ രസകരമായ ഒരു കാര്യം പറയാം, എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന കാര്യം, കർമ്മം എന്ന് നമ്മൾ ഇത് പറയുമല്ലോ, നിന്റെ കർമ്മം നന്നാവണം.
ഓ, ഉണ്ട്, വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്.
ഇപ്പൊ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം കർമ്മം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്.
ആ,
കർമ്മം നന്നാവണം, കർമ്മയോഗിയാണ് അബ്ദുൽ കലാം എന്നൊക്കെ പറയാറില്ലേ.
ഓ ഓ, അതെ അതെ.
ശരിക്കും പണ്ട് ഞങ്ങളുടെ ഹിന്ദു ടെർമിനോളജിയിൽ കർമ്മം എന്ന് പറഞ്ഞ അർത്ഥം ഈ ചെയ്യുന്ന ആചാരാനുഷ്ഠാനങ്ങളും പൂജകളും ക്രിയകളും ഒക്കെയായിരുന്നു പണ്ടൊരു കാലത്ത് കർമ്മം എന്ന് പറയുന്നത്.
ഉം, ഉം,
പക്ഷെ വിവേകാനന്ദൻ വളരെ വിദഗ്ധമായി ഒരു ബഹളവും വെക്കാതെ ആ കർമ്മം എന്ന വാക്കിനെ ഒന്ന് പുനർവ്യാഖ്യാനം ചെയ്ത് ചെയ്യുന്ന പ്രവൃത്തി എന്നാക്കി.
ഉം.
പണ്ട് ആചാരപരമായി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് കർമ്മം എന്ന് പറഞ്ഞിരുന്നത്.
അതെ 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 അതെ. ഉം,
എന്നാൽ വിവേകാനന്ദൻ പതുക്കെ അങ്ങ് മാറ്റി കർമ്മം എന്ന് പറഞ്ഞാൽ ലോകത്ത് നമ്മൾ ചെയ്യേണ്ട നന്മകളെന്നാക്കി.
ഉം,
സി, ഇന്ന് നമ്മൾ കാണുന്ന പല ഹിന്ദുയിസത്തിന്റെ തത്വങ്ങളും വിവേകാനന്ദനും ഏഹ്, മഹാത്മാഗാന്ധിയും കൂടെ പുനർവ്യാഖ്യാനം ചെയ്തതാ.
ഉം,
ഇ- ഇവർ പുനർവ്യാഖ്യാനം ചെയ്തു എന്ന് ബഹളം വെച്ച് പോലുമില്ല, ഒരു സൈഡിൽ കൂടെ അതങ്ങ് നടത്തിക്കൊണ്ടുപോയി.
ഉം. അതെ അതെ.
അതങ്ങ് നന്മവൽക്കരിച്ചാൽ മതി.
ഉം.
ആ ഇരുമ്പിനെ തുരുമ്പും അല്ലെങ്കിൽ നമ്മുടെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണെങ്കിൽ പുനർനിർമ്മിച്ചാൽ മതി. അപ്പൊ അതിന് <laughs> ദൈവം അങ്ങേക്ക് അനുഗ്രഹം.
അത് ശരിയാണ് ശരിയാണ് ശരിയാണ്.
ആ
കർമ്മം നമ്മളിപ്പം പിന്നെ നമ്മളിപ്പം മരണാനന്തര കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ മുമ്പ് കർമ്മം അതിന്റെ ആ- പിന്നെ ക- ആ സാധനം പറയാറുണ്ടല്ലോ.
ആ കറക്റ്റ്, അതായിരുന്നു പണ്ടത്തെ അർത്ഥം.
ശരി, അപ്പൊ അത് മാറ്റി.
ഞാൻ ഇന്ന് ഇന്നതിന് ഒരു സോഷ്യൽ പ്രവൃത്തി, സാമൂഹിക നന്മ, ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നു, പുണ്യം തുടങ്ങിയ അർത്ഥം കൂടെ വരുന്നത് വിവേകാനന്ദന്റെ ഒക്കെ കാലഘട്ടത്തിന് ശേഷം.
അതെ അതെ.
അപ്പൊ നമ്മൾ ബേസിക്കലി ചെയ്യേണ്ടത് ആൾക്കാരെ നന്മയിലേക്ക് കൊണ്ടുവരിക, ഒരു മതസൗഹാർദ്ദം ഉണ്ടാകുക, ഇന്ത്യയുടെ കൊടിയിലെ മൂന്ന് നിറങ്ങൾ പോലെ നമ്മളൊരു നിറത്തിന്റെ പുറത്തങ്ങ് പോവുക.
അപ്പൊ എന്തായാലും അങ്ങേക്ക് എല്ലാ ആശംസകളും.
അല്ല, thank you, thank you.
Will stay in touch കേട്ടോ.
ഞാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് അത്ഭുതം തന്നെ, ഇത്രയും തിരക്കുള്ള ഒരാളെ വിളിച്ചാൽ കിട്ടുന്നു, സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നു.
സന്തോഷം.
അത് പിന്നെ അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അല്ല, അങ്ങേ പോലുള്ളവർ വേണം. ഞാൻ അതുകൊണ്ടാ നമ്മുടെ കോൺവെർസേഷൻ ഞാൻ ഡോക്യുമെന്റ് ചെയ്യും. അങ്ങ് ഇനിയും വിളിക്കണം അങ്ങയുടെ ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ കൗ- കൗതുകത്തോട് കൗതുകത്തോടൊരു കാര്യം കൂടെ പറയാം.
അല്ല, ഇത് പിന്നെ ആ ഓക്കെ, പറയൂ.
ഇപ്പൊ അങ്ങ് വിളിച്ചതും ഞാൻ ഈ നിമിത്തത്തിലും ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാ. ഞാനിപ്പോ നമ്മുടെ കോഴിക്കോട് ആ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം വർഷം നബിദിനത്തോട് കൂടി അനുബന്ധിച്ചൊരു പ- ചടങ്ങിൽ പങ്കെടുത്തിട്ട് ഇറങ്ങുമ്പോഴാണ് താങ്കൾ വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് കൂടുതൽ അന്വേഷിക്കുക.
Okay okay okay.
ഞാൻ വിളിക്കാം, എനിക്ക് വേറൊരു